എല്ലാവർക്കുമിടയിലും പേരെന്താ? സത്യസന്ധൻ, അൽ അമീൻ. ശത്രുക്കൾ വരെ, പിൽക്കാലത്ത് ശത്രുക്കളായി മാറിയവർ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമായ മുഹമ്മദിനെ അവർക്ക് അൽ അമീൻ, സത്യസന്ധൻ എന്നാണ് അവർ പറഞ്ഞു വന്നത്. എന്തും വിശ്വസിച്ച് ഏൽപ്പിക്കാൻ അന്നും കണ്ടതവര് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയാണ്. അറേബ്യൻ ജനത യാത്രക്ക് പോകുമ്പോ വിലപിടിച്ച വസ്തുക്കൾ മുഹമ്മദിനെയാണ് ഏൽപ്പിച്ചിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞ കൃത്യസമയത്ത് അത് സൂക്ഷിച്ച് തിരിച്ചേൽപ്പിച്ചിരുന്ന ഒരു പ്രകൃതം, വാക്കുകളിലും നോക്കുകളിലും പ്രവർത്തികളിലും സത്യസന്ധത കാത്തു സൂക്ഷിച്ച നേതാവ്, ഏത് പ്രശ്നത്തിലും മധ്യസ്ഥനായി കൊണ്ടുവരെ അവരന്ന് തെരഞ്ഞെടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് 35 വയസ്സ് തികഞ്ഞപ്പോൾ പരിശുദ്ധ കഅബാലയം ഒന്ന് കേടുപാടുകൾ തീർത്തൊന്ന് പുതുക്കിപ്പണിയാൻ, അല്ലറ ചില്ലറ കേടുപാടുകൾ പുതുക്കിപ്പണിയാൻ വേണ്ടി, മാറ്റിക്കൊണ്ടൊന്ന് നന്നാക്കി പണിയാൻ വേണ്ടി ഖുറൈശികൾ തീരുമാനമെടുത്തു. അങ്ങനെ തീരുമാനമെടുത്ത് അവരതിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ ആ മൂലയിൽ സ്ഥാപിതമായ, പണ്ടേക്കും പണ്ടേ സ്ഥാപിതമായ ഹജറുൽ അസ്വദ് ആരാണ് എല്ലാവരാലും ആദരിക്കപ്പെടുന്ന പവിത്രമായ ശില തൽസ്ഥാനത്തേക്ക് വെക്കേണ്ടത് എന്നതിൽ അറേബ്യൻ ഗോത്രങ്ങൾക്കിടയിൽ ചൂടുപിടിച്ച വാഗ്വാദങ്ങളും ചർച്ചകളും ഉണ്ടായി. ആര് വെക്കണം? കാരണം ആ കല്ലാ സ്ഥാനത്തേക്ക് കയറ്റി വെക്കുന്നയാൾക്ക് എന്തായാലും വലിയ സ്ഥാനമുണ്ട്. അതുകൊണ്ട് ആ സ്ഥാനത്തിന് വേണ്ടി എല്ലാവരും തമ്മിൽ കടിപിടിയായി. ഓരോ ഗോത്രവും പറഞ്ഞു, ഞങ്ങളാ വെക്കേണ്ടത്, ഞങ്ങൾക്കായിന് അധികാരം. അതൊരു വലിയ സംഘട്ടനത്തിന്റെ വക്കോളം എത്തിയപ്പോൾ അവർക്കിടയിൽ ഒരു തീരുമാനം ഉരുത്തിരിഞ്ഞു വന്നു. നമുക്ക് പ്രശ്നത്തിനൊരു പരിഹാരം കാണാം. നമ്മൾ ഇവിടെ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇപ്പോൾ ഇങ്ങോട്ട് ആരാണ് ആദ്യം കടന്നു വരിക എങ്കിൽ അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് വിടാം. അള്ളാഹുവിന്റെ പ്രത്യേകമായ തീരുമാനമെന്ന് പറയട്ടെ, അവിടേക്ക് കടന്നു വന്നത് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കണ്ട മാത്രയിൽ ഖുറൈശികൾ ഒന്നടങ്കം പറഞ്ഞു, ജാ അൽ അമീൻ, സത്യസന്ധൻ വന്നല്ലോ, അൽ അമീൻ വന്നല്ലോ. അതുകൊണ്ട് യാ മുഹമ്മദ് റളീന ബിക്, നീ എടുക്കുന്ന തീരുമാനത്തിൽ ഞങ്ങൾ സംതൃപ്തരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്ത്രപരമായ ഒരു തീരുമാനം എടുക്കുകയാണ്. എന്താ അവിടുന്ന് പറഞ്ഞത്? നിങ്ങൾ ആരും തർക്കിക്കണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും ആ കല്ല് തൽസ്ഥാനത്ത് വെക്കാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം. അതെങ്ങനെ എല്ലാവരും കൂടെ വെക്കാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വിരിപ്പ് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ഒരു വീതിയുള്ള ഒരു വസ്ത്രം കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. വസ്ത്രം കൊണ്ടുവരപ്പെട്ടു. വസ്ത്രം കൊണ്ടുവന്നപ്പോൾ എല്ലാവരോടും കൂടി പറഞ്ഞു, എല്ലാവരും കൂടെ പിടിച്ച് ആ കല്ലതിലേക്ക് വെക്കിൻ. എല്ലാവരും കൂടെ പിടിച്ച് ആ കല്ലതിലേക്ക് വെച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇനി എല്ലാവരും ഈ വസ്ത്രത്തിന്റെ എല്ലാ ഗോത്ര നേതാക്കന്മാരും, ആരും ഒഴിവാകണ്ട, എല്ലാ ഗോത്ര നേതാക്കന്മാരുടെയും പ്രതിനിധികൾ ഈ വസ്ത്രത്തിന്റെ നാല് തലയിലും പിടിച്ചോളൂ. എല്ലാവരും പിടിച്ചു. ഇനി ഉയർത്തിക്കോളൂ. എല്ലാവരും ആ വസ്ത്രം ഇങ്ങനെ ഉയർത്തി കഅബയുടെ ആ മൂലയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയപ്പോ ഇവരുടെ കയ്യിലൊക്കെ വസ്ത്രല്ലേ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പവിത്രമായ കരം കൊണ്ട് ആ കല്ലെടുത്ത് തൽസ്ഥാനത്ത് വെച്ചു. ഇപ്പൊ എന്തായി? എല്ലാവരും കൂടിയാ വെച്ചത്. എന്നാ ഹബീബിന്റെ കൈകൊണ്ടാ വെച്ചത്. ആർക്കും ഒരു പ്രശ്നമില്ല. സന്തോഷത്തോടുകൂടി ഒരു സംഘട്ടനത്തിന്റെ വക്കോളമെത്തിയ ആ പ്രശ്നത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബുദ്ധിപൂർവമായി യുക്തിപൂർവമായ നിലക്ക് അതിൽ ഇടപെട്ടു. അന്നും അവർക്കിടയിൽ ഒരു മധ്യസ്ഥന്റെ റോളിൽ അവർ കണ്ടത് അൽ അമീനയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നല്ല നല്ല സഖ്യങ്ങളിലും എഴുത്തുകുത്തുകളിലും ചർച്ചകളിലും കരാറുകളിലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുക്കാറുണ്ട്. നമ്മുടെ കൂട്ടത്തിലെ മർദ്ദിതരായ ആളുകൾക്ക് വേണ്ടി നമ്മളൊപ്പം നിൽക്കണമെന്നും മർദ്ദകന്മാരുടെ പിടിയിൽ നിന്ന് അവർക്ക് രക്ഷയേകുവാൻ വേണ്ടി ഓരോ ഗോത്രത്തിലെയും ആളുകൾ പരസ്പരം സഖ്യകരാറിൽ ഒപ്പിട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അതിൽ ഏറ്റവും വലിയ ഭാഗധേയം അവിടുന്ന് പങ്കെടുത്തിട്ടുണ്ട്. ആ നിലക്കുള്ള നല്ല നല്ല സന്ധികളിലും കാര്യങ്ങളിലുമൊക്കെ അന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്തു എന്ന്.